പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ്. കുടുംബാരോഗ്യ കേന്ദ്രത്തെപ്പറ്റിയുള്ള മാധ്യമ വാർത്തകൾ സാമൂഹ്യ പ്രവർത്തകൻ അഭിലാഷ് കരിച്ചേരിയാണ് ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയതായി മന്ത്രി അഭിലാഷ് കരിച്ചേരിയുടെ മെയിലിന് മറുപടി നൽകി. ചന്ദ്രിക, മംഗളം എന്നീ പത്രങ്ങളാണ് മികച്ച രീതിയിൽ പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തോടുള്ള അധികൃതരുടെ അവഗണനയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത്. രണ്ട് വർഷത്തോളമായി ഇവിടെ സ്ഥിരമായി മെഡിക്കൽ ഓഫീസർ പോലുമില്ല. പരാതി ഒഴിവാക്കാൻ പെരിങ്ങോം താലൂക്ക് ആശുപത്രിയിൽ നിന്നുമാണ് ഡോക്ടർമാർ ഇവിടെ എത്തുന്നത്. ദിനംപ്രതി നൂറിലധികം രോഗികളാണ് ചികിത്സ തേടി ഇവിടെ വരാറുള്ളത്. മിക്കവാറും ഒരു ഡോക്ടർ മാത്രമാണ് രോഗികളെ പരിശോധിക്കുക. സ്ഥിരം മെഡിക്കൽ ഓഫീസറെ നിയമിക്കണമെന്നാണ് ആവശ്യം ശക്തമാകുന്നത്. അവഗണന തുടർന്നാൽ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്തിറങ്ങാനും ചില സംഘടനകൾ തീരുമാനമെടുത്തിരിക്കുകയാണ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.